ഈ ചേട്ടപ്പോൾ കാണിക്കണ സാധനമല്ലേ അമ്പോ, അത് കണ്ടോ, ഈ കിളികളുടെ രൂപമൊക്കെ കണ്ടില്ലേ? അതൊക്കെ വെറും നമ്മൾ വലിച്ചെറിയണ ട്യൂബ് ലൈറ്റിന്റെ ഇതുകൊണ്ടാണ് ഉണ്ടാക്കണത്. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയൊക്കെ ചെയ്യണില്ലേ, അതേ സാധനം വെച്ചിട്ടാണ് ഇത്രയും അടിപൊളി സംഭവങ്ങൾ ചേട്ടൻ സെറ്റ് ചെയ്യണത്. ആ ട്യൂബ് ലൈറ്റൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് കണ്ടോ. പക്ഷെ ഇപ്പം ചെയ്യാൻ പോണത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇത് ആ ചേട്ടൻ കുറേ നാളത്തെ പരിശ്രമത്തിൽ പഠിച്ചതാവും. പക്ഷെ നമുക്ക് കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അത് അത്ര എളുപ്പമല്ല. ആ ചേട്ടന് പിന്നെ അത് ക്ലിയറായിട്ട് കുറേ എക്സ്പീരിയൻസ് ഉള്ള കാരണം അടിപൊളിയായിട്ടാണ് ഇത് ചെയ്യണത്. അമ്പോ, സംഭവം സെറ്റപ്പ് അല്ലേ ചേട്ടൻ? ചേട്ടന് നല്ല കഴിവുള്ള ഒരു മനുഷ്യനാണ്. കണ്ടോ എന്താ ചെയ്യണം നോക്കി കണ്ടോ, വെറും ട്യൂബ് ലൈറ്റ് നാശാക്കി കളയണ സംഭവം കൊണ്ടാണ്. എന്തായാലും ചേട്ടൻ അടിപൊളിയാണല്ലേ, കണ്ടോ അടിപൊളിയായിട്ടാണ് ആ കിളികളുടെ രൂപമൊക്കെ ഉണ്ടാക്കണേ ഈ ട്യൂബ് ലൈറ്റിന്റെ ഇതുകൊണ്ട്. അടിപൊളിയല്ലേ സെറ്റപ്പ്.